നമസ്കാരം, ആനന്ദാണ്. ഞാൻ ഒരുപാട് ആളുകളെ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നതിൻ്റെ കാരണവും അതിനെപ്പറ്റി ഒന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് കമൻസിലും അതുപോലെ മെസ്സേജിലും ഒക്കെ നമ്പറുകൾ ചോദിക്കാറുണ്ട്. പല റീസണുകളിലാണ് നമ്പർ ചോദിക്കാറ്. അപ്പോൾ മോസ്റ്റ് ഓഫ് the cases എനിക്ക് നമ്പർ കൊടുക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതെൻ്റെ ഒരു അഹങ്കാരമായിട്ടാണ് പലരും കാണുന്നത്. പക്ഷേ അതല്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആക്ച്വലി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇൻകം സോഴ്സല്ല, എൻ്റെ ഒരു വരുമാന മാർഗ്ഗമേ അല്ല. വരുമാനമുണ്ട്, പക്ഷേ വളരെ തുച്ഛമായൊരു വരുമാനമാണ് ഈ സോഷ്യൽ മീഡിയ കൂടെ കിട്ടുന്നത്, യൂട്യൂബിലാണേലും ഫേസ്ബുക്കിലാണേലും. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും മുന്നോട്ട് ജീവിച്ചു പോകാനൊന്നും പറ്റില്ല. പിന്നെ ഇതിനെ ആശ്രയിച്ച് അങ്ങനെ പോകണമെന്ന് എനിക്ക് താല്പര്യമില്ല. നമുക്ക് ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്, ബിസിനസ് അതിലൂടെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ എനിക്കതുകൊണ്ടൊരു ബിസിനസ്സുണ്ട്, പെന്നി വോട്ട് എന്ന് പറഞ്ഞ എനിക്കൊരു കമ്പനിയുണ്ട്. അതുകൊണ്ട് ക്ലോത്തിങ് ബിസിനസ്സാണ്, എക്സ്പോർട്ടിങ് ആണ് ചെയ്യുന്നത്. യൂണിഫോംസൊക്കെ ഉണ്ടാക്കലും ഇപ്പോൾ ഒരു ബ്രാൻഡിനെ നമ്മൾ ഉണ്ടാക്കാനായിട്ട്, ബ്രാൻഡ് പണ്ടുണ്ടായിരുന്നു, ഇതാണ് ആ ബ്രാൻഡിൻ്റെ ലോഗോ, ഇതാണ് ആ ടീഷർട്ട്. അപ്പോൾ അത് വീണ്ടും നമുക്കത് കൊണ്ടുവരാനായിട്ടുള്ള അതിൻ്റെ സ്റ്റഡീസൊക്കെ ഒരു 3-4 വർഷമായിട്ട് ഇതിൻ്റെ മെറ്റീരിയൽ സ്റ്റഡികൾ, ഫാബ്രിക് സ്റ്റഡികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ക്ലോത്തിങ് എക്സ്പോർട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചലഞ്ചുകളുണ്ട്. എന്നും രാവിലെ എണീക്കുമ്പോൾ ഓരോ ചലഞ്ചുകളും പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇന്നലെ തന്നെ ഭീകരമായൊരു ചലഞ്ചുണ്ടായി ഇന്നലെ. അപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യലും ഒക്കെ ആയിട്ട് ഭയങ്കരമായ സമയം കൺസപ്ഷൻ അതിൻ്റെ അകത്തുണ്ട്. മിക്കപ്പോഴും രാവിലെ 3 മണിക്ക് എണീറ്റ് മീറ്റിങ്ങിനിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് ഭയങ്കര സക്സസീവായ ബിസിനസ്സാണെന്നല്ല, അത് ചിലപ്പോൾ സക്സസീവ് ആകാമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ ബിസിനസ് സക്സസീവ് ആവുന്നതിനേക്കാളും ഈ പ്രോഫിറ്റ് കിട്ടുന്നതിനേക്കാളും ലാഭം ഉണ്ടാക്കുന്നതിനേക്കാളും വണ്ടികൾ വാങ്ങുന്നതിനേക്കാളൊക്കെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം പുതിയൊരു ഡിസൈൻ വരുമ്പം അത് നമ്മൾ മാക്സിമം അതിൻ്റെ അകത്ത് കെയർ കൊടുക്കുക. അങ്ങനെ കെയർ കൊടുത്തിട്ടും ഫെയിലിയർ ആവുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്നലെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. 3 പ്രാവശ്യം നമ്മൾ വെരിഫൈ ചെയ്തിട്ടും 3 ലബോറട്ടറികളിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ടും ഇൻറ്റേർണൽ ലബോറട്ടറി ടെസ്റ്റ് ചെയ്തിട്ടും ഇന്നലെ ഒരു മെറ്റീരിയൽ ഫെയിലിയർ ആയോ എന്ന് ഞങ്ങൾക്കൊരു സംശയം. അപ്പം ഫെയിലിയർ ആയിട്ടില്ലെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ചലഞ്ചുകളും ഒക്കെ എപ്പോഴും നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൽ ഭയങ്കരമായിട്ട് ബിസിയാണ്. ബിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇൻവോൾവഡ് ആണ്. പിന്നെ പല പല രാജ്യക്കാരാണ്, ഇന്ത്യക്കാരല്ല, മലയാളികളല്ല മിക്കതും. പല പല രാജ്യക്കാർ, അവരോടുള്ള ഡിസ്കഷൻസ്, പിന്നെ അവരുടെ കോൺസെപ്റ്റ് സ്ട്രേറ്റ് ഫോർവേഡ് ആളുകളാണ് മിക്കതും. നമ്മുടെ നാട്ടുകാരെ പോലെ വളഞ്ഞുള്ള പരിപാടികളൊന്നും മിക്ക രാജ്യക്കാർക്കും ഇല്ല. അപ്പോൾ അവരോട് നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡായിട്ടാണ് കാര്യങ്ങൾ, നമുക്ക് അവരോട് ഡീൽ ചെയ്യുമ്പോൾ നമ്മളും അങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അപ്പം അങ്ങനെ പോകുമ്പോൾ പോലും ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളെപ്പറ്റി 10-20 പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടാണ് ഒരു ഡിസിഷൻസൊക്കെ എടുക്കേണ്ടത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫാണ് എൻ്റെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സോഷ്യൽ മീഡിയ എന്തുകൊണ്ട് വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I am very much interested to tell something. ഒരു ചില കാര്യങ്ങളിലൊരു ഒപ്പീനിയനുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ്, ഒരു സീബ്ര ലൈനിലൊരു വണ്ടി നിർത്തുക എന്ന് പറയുന്നത് ഏത് രാജ്യത്ത് ചെന്നാലും നടക്കുന്ന റോട്ടിലൂടെ നടക്കുന്ന ആളുകൾക്കും സൈക്കിളിൽ പോകുന്ന ആളുകൾക്കുമാണ് പ്രാധാന്യം. അങ്ങനെയല്ലേ വേണ്ടേ? വണ്ടിയിൽ പോകുന്ന, വണ്ടിയിൽ ഞെളിഞ്ഞിരുന്ന് പോകുന്നവർക്കല്ല പ്രാധാന്യം വേണ്ടത്. സീബ്ര ലൈൻ ഉള്ള സ്ഥലങ്ങളിൽ സീബ്ര ലൈനിൽ കാണുമ്പോൾ വണ്ടി നിർത്തണം, അതങ്ങനെ ആയിരിക്കണം. അത് ഞാൻ എൻ്റെ 5 കൂട്ടുകാരോട് പറയുന്നതിനേക്കാൾ എത്രയോ ബെനിഫിറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് 5000 പേരോടെങ്കിലും 5000 പേര് നിന്ന് അവരുടെ മുമ്പിൽ സംസാരിക്കുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്ര ആളുകളോടെങ്കിലും ഞാനിത് സംസാരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. It's like a politics. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റിൽ നമ്മുടെ കേരളം മലയാളികൾ they are very weak, ഒരുപാട് വീക്കാണ്. നമ്മൾ ഭയങ്കരമായിട്ട് അഹങ്കരിക്കും. മലയാളികൾ ഭയങ്കര പ്രബുദ്ധരാണ്, ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, ഐഡിയ ഉള്ള ആളുകളാണ്, ഭയങ്കര ഇതാണ് അതാണ്. പക്ഷേ വേറൊരുത്തൻ നന്നാവുന്നത് ബേസിക്കലി നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുകയാണ്. വേറൊരുത്തൻ നന്നായി കഴിഞ്ഞാൽ പിന്നെ അവനെന്തെങ്കിലും കുറ്റം പറഞ്ഞ് താത്തിക്കെട്ടി കളയണം, അവനങ്ങ് നശിപ്പിക്കണം <laughs> എന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരുടെ ഒരു കോൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബിസിനസ്സുകൾ ഡെവലപ്പ് ആവുന്നില്ല. ഇവിടെ നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ സിസ്റ്റത്തെയൊക്കെ ചീത്ത വിളിക്കും. ഇതൊന്നുമല്ല, ഈ സിസ്റ്റവും രാഷ്ട്രീയക്കാരൊക്കെ നമ്മളാണ്, നമ്മുടെ കോൺസെപ്റ്റുകളാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം ഇവിടെയൊക്കെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ആളുകളുടെ ചിന്താഗതികൾ മാറണം എന്നുള്ളതാണ്. ചിന്താഗതികൾ മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂൾസിനെ ഒബേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, ഇപ്പം കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇത് നമുക്ക് വഴി വഴിയെ വഴിയെ പല കാര്യങ്ങളായിട്ടും സംസാരിച്ച് പോകാമെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സോഷ്യൽ മീഡിയയുടെ റീസൺ. അതുപോലെ തന്നെ ബിസിനസ്സിൽ ആളുകൾക്കുണ്ടാക്കാൻ എടുക്കാൻ പറ്റുന്ന ഡെവലപ്മെൻറ്റുകൾ, അത് ഭയങ്കര കാര്യമാണ്. ഒരു പ്രദേശത്തെ, ഒരു സ്ഥലത്തെ വികസനത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പാർട്ടാണ് നമ്മൾ അവരുടെ ആ പ്രദേശത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിസിനസ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് എക്സ്പോർട്ടിനെ പറ്റി എനിക്ക് വ്യക്തമായിട്ട് നല്ല ധാരണയുള്ളൊരു മേഖലയെപ്പറ്റി ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്ത് വെച്ച് ഞാനുൾപ്പെടെ പിന്നെ വേറെ കുറച്ച് ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന ആളുകൾ, ക്ലാസ് എടുക്കുന്ന ആളുകളല്ല കേട്ടോ, ചെയ്യുന്ന ആളുകൾ, ക്ലാസ് എടുക്കുന്ന ആളുകളിൽ വേറെ ഫണ്ടുണ്ട്. ഒരു പെട്ടിക്കട പോലും തുടങ്ങാത്ത കുറേ മോട്ടിവേഷണൽ ട്രെയിനേഴ്സും അതുപോലെ ബിസിനസ് ക്ലാസ് എടുക്കുന്ന ആളുകളെയൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഒരു പെട്ടിക്കട പോലും തുടങ്ങിയിട്ടുണ്ടാവില്ല, പക്ഷേ അവർ ആധികാരികമായി ഇതിനെപ്പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷേ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ സാധനമാണ്. അതുകൊണ്ട് ക്ലാസ് എടുക്കുന്ന ആളുകളിൽ നിന്നും വെച്ചിട്ടല്ല, നമ്മൾ നോർമൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞാണ് നമ്മൾ എക്സ്പോർട്ട് ബേസിസ് ക്ലാസ്സുകൾ വെച്ചത്. അതുപോലെ തന്നെ ഈ വീഡിയോസിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഞാൻ വന്ന് സംസാരിക്കാറുണ്ട്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം. ആ സാഹചര്യത്തിൽ നമ്പർ ചോദിക്കുന്നത് ഞാനിതിൽ ഭയങ്കര എക്സ്പേർട്ടാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാവാം. ഞാനങ്ങനെ വലിയ എക്സ്പേർട്ടല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് നോക്കുന്നവർ ഞാൻ എല്ലാ മെസ്സേജും അല്ല നോക്കാറ്, പക്ഷേ എൻ്റെ ഒപ്പീനിയൻ എനിക്ക് പറ്റുന്നിടത്ത് ഞാൻ പറയും, ഇല്ലാത്തടത്ത് അറിയില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഞാൻ സംസാരിക്കാൻ റെഡിയല്ല. കാരണം അറിയില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് വിടും. പിന്നെ ഇവർ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്. കാരണം ഇവരൊരു പ്രതീക്ഷയോട് കൂടി ചില ആളുകൾ മെസ്സേജ് അയക്കുന്നു.
അപ്പോൾ എനിക്ക് അവർക്കൊന്നും തിരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പം, അല്ലെങ്കിൽ എൻ്റെ നമ്പർ ചോദിക്കുന്നു, അപ്പോൾ എനിക്ക് നമ്പർ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ എനിക്ക് ആക്ച്വലി എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ട് അതിൻ്റെ അകത്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പല ആളുകൾ പല സബ്ജക്റ്റ് സംസാരിക്കും. കഴിഞ്ഞ ദിവസം ഒരാൾ സംസാരിച്ചാണ് ബിസിനസ്സിലൊരു എന്താണ് നടന്നത്, ബിസിനസ് ഐഡിയ പറഞ്ഞു കൊടുക്കുമെന്നോ,
എന്ത് ബിസിനസ് തുടങ്ങണം,
എന്ത് ബിസിനസ് തുടങ്ങണമെന്ന്,
അതെങ്ങനെയാണ് തുടങ്ങാൻ പറ്റുക, പിന്നെ ഇലക്ട്രോണിക്കിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട് ഇന്ത്യയിൽ അത് സക്സസ് ആവുമോ?
ഇലക്ട്രോണിക്സ് ബിസിനസ് ഇന്ത്യയിൽ സക്സസ് ആവുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ബിസിനസ് തുടങ്ങണം എന്ന് ചോദിക്കുന്നു. പിന്നെ ഇലക്ട്രോണിക്സ് ബിസിനസ് ഇന്ത്യയിൽ തുടങ്ങിയാൽ സക്സസ് ആവുമെന്ന് ചോദിക്കുന്നു. ഏത് ബിസിനസ് തുടങ്ങിയാലാണ് രക്ഷപ്പെടുക എന്ന് ചോദിക്കുന്നു. ഇതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് നല്ലത് എനിക്ക് ആർക്കത് പറയാൻ പറ്റുക, എനിക്കറിയില്ല അത് ആർക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്നുള്ളത്. ബിസിനസ് എന്ന് പറയുന്നത് ഒരു തരം സ്റ്റഡിയാണ്. കുറേ കാലം നമ്മൾ ഫോക്കസ് ചെയ്ത് ഒരു സംഭവത്തിൻ്റെ പുറകെ നടന്ന് അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടും അതിനെപ്പറ്റി എഫേർട്ട് എടുത്തും അതിൻ്റെ പുറകിൽ മാക്സിമം വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് സക്സസ് എന്ന് പറയുന്നത്. അതെല്ലാ ബിസിനസ്സിലും തന്നെ മിക്ക ആളുകൾക്കും ഇത് സക്സസ് ഉണ്ടാക്കാൻ പറ്റും. കാരണം അതുപോലെ അതിനകത്ത് എഫേർട്ട് എടുക്കണം. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങിയാൽ ഈസി ഗോയ്സിൽ ഇത് നമുക്ക് സക്സസ് ആകാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായൊരു ബിസിനസ്സാണെങ്കിൽ നാളെ ഞാനത് തുടങ്ങില്ലേ? ഞാൻ പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ കൂടെ വേറെ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ് കേട്ടോ, വേറെ കാര്യം. പക്ഷേ എനിക്കത് തുടങ്ങാൻ പറ്റുന്നതാണെന്ന് ഞാൻ കണ്ടാൽ ഞാൻ തുടങ്ങിയല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ കൂടെ സംസാരിക്കുന്ന ആരോടും അത് ചോദിച്ചാൽ അതിലൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടി അതിൻ്റെ പുറകെ നിങ്ങൾ പോയാൽ അതിൽ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് എനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്കത് മനസ്സിലായി. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുറച്ചധികം വീഡിയോസും ക്ലാസ്സുകളും എക്സ്പോർട്ടിങ്ങിൻ്റെ ക്ലാസ്സുകളും ഒക്കെ ഇടാൻ തുടങ്ങിയോടുകൂടി ആളുകൾ ഭീകരമായിട്ട് എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്. എനിക്ക് തന്നെ നോക്കി തീർക്കാൻ പറ്റുന്നില്ല കാര്യം പറഞ്ഞ്. പിന്നെ വേറെ ഇവിടെ അതിൻ്റെ സ്റ്റാഫുകൾ നോക്കുന്നത്, അപ്പോൾ അവർ നോക്കിക്കഴിയുമ്പോഴാണെങ്കിലും എല്ലാം തന്നെ എന്നോട് പറയും. ചിലതൊക്കെ എനിക്ക് ഫോർവേഡ് ചെയ്ത് തരും മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇത് എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. പിന്നെ കമൻസ് ഞാൻ കംപ്ലീറ്റ് വായിക്കുന്നുണ്ട്, എല്ലാ കമൻസും ഞാനിരുന്ന് വായിക്കുന്നുണ്ട്, ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, ഇത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന ക്ലാസ്സായിട്ട് ഞാൻ ഫീസൊക്കെ മേടിച്ച് തന്നെ ക്ലാസ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുമ്പ് ഫീസ് മേടിക്കാൻ ക്ലാസ് വെച്ചപ്പോൾ എല്ലാവരും വിളിച്ചങ്ങ് ബുക്ക് ചെയ്യും. എന്നിട്ട് ഓൺലൈനിലെ ക്ലാസ്സിന് വന്നിരുന്നപ്പം ഒരു മനുഷ്യനില്ല, രണ്ടുപേര് മൂന്ന് പേരൊക്കെ ക്ലാസ്സിന് വന്നിരുന്നു. പക്ഷേ ഫീ മേടിച്ച് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും വരും. എല്ലാവരും ഫീ കൊടുത്തതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ആ സമയം നോക്കിയിരുന്ന് വരും. അതാണ് ഫീ വെക്കാനുള്ള ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം. പിന്നെ ഫീ വെക്കുന്നത് നമുക്ക് വലിയ ഇൻകം എന്നൊന്നുമല്ല, ചെറിയൊരു ഇൻകമാണ്, അത് കാര്യമാണ്. പിന്നെ ആദ്യത്തെ ക്ലാസ് എക്സ്പോർട്ടിൻ്റെ ക്ലാസ് വെച്ചത് അത് അടിമാലി വെച്ച് നടത്തിയിരുന്നു. അതിന് വലിയ ചിലവുകളൊന്നും വന്നില്ല, അതൊരു പ്രോഫിറ്റായിരുന്നു. അന്ന് നമ്മൾ അവിടെ പണിയെടുത്ത ആളുകൾക്കൊക്കെ ആയിട്ട് നമ്മളത് ഷെയർ ചെയ്തൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ഹോളിഡേ ഇന്നിൽ വെച്ചിട്ടാണ് എക്സ്പോർട്ട് ബേസിക് ക്ലാസ് വെച്ചത്. അവിടെ കുറച്ച് പൈസ പോയി, കുറച്ചല്ല ഒരു കുറച്ച് പൈസ നമ്മുടെ നിന്ന് പോയി. അന്നും അതും പക്ഷേ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഓൺലൈൻ ക്ലാസ് വെച്ച് ചിലപ്പോൾ അതിൽ നിന്ന് 1500 വെച്ച് ഫീ മേടിക്കണം, അതിൽ നിന്ന് ആ നഷ്ടം നമുക്ക് ചിലപ്പം നികത്തി പോകുമായിരിക്കും. പിന്നെ ഇത് നമുക്കൊരു വരുമാന മാർഗ്ഗമായിട്ടൊന്നും നമ്മൾ കാണുന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് സങ്കടമൊന്നുമില്ല. പൈസ പോയാലും ചിലപ്പോൾ പൈസ മുടക്കിയാണെങ്കിലും ഇത് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എക്സ്പോർട്ട് എന്ന് പറയുന്ന സംഭവമൊക്കെ ഭയങ്കര സീക്രട്സ് കീപ്പ് ചെയ്ത് ഒളിപ്പിച്ചൊക്കെ കൊണ്ടുനടക്കുക കുറേ ആളുകൾ. ഒന്നുമില്ല, സിമ്പിൾ കാര്യമാണ്. ഇത് ഇത്ര ഇത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ചെയ്യാവുന്ന കേസുകളൊക്കെ ഉള്ളൂ. ബയ്യറിനെ കണ്ടുപിടിച്ചാൽ ഈസിയായിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു സാധനം മൂവ് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു കൊടുക്കും, നമുക്കറിയാവുന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളൂ. അപ്പോൾ നാളെ വൈകിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട്, ഞായറാഴ്ച ഒരു ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട്. അതിനാണ് ഈ ഫീ മേടിച്ചിട്ട്. അത് ഇതോടുകൂടി ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നിർത്തണം, എല്ലാ ക്ലാസ്സുകളും അവസാനിപ്പിക്കാമെന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഈ ഇൻഫർമേഷൻസ് കൊടുക്കുന്നത് നിർത്തുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ക്ലാസ്സുകളിൽ വരുന്നവരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഇത്രയും പഠിച്ച് ഇത്രയും മനസ്സിലാക്കിയ കാര്യങ്ങൾ ആര് ചോദിച്ചാലും പറഞ്ഞു കൊടുത്തേക്കണം. നിങ്ങൾ ഫീ കൊടുത്താണ് പഠിച്ചത്, പക്ഷേ നിങ്ങളത് ആര് ചോദിച്ചാലും നിങ്ങൾക്കറിയാവുന്നവരൊക്കെ ചോദിച്ചാൽ ഇതിങ്ങനെയൊക്കെ ഉള്ളൂ എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തേക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. ഇത് ഇൻഫർമേഷൻസ് നമുക്ക് ഭയങ്കര മലയാളികൾക്ക് ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ ഒരുപാട് പുറകിലാണ്, ഒരുപാട് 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 പുറകിലാണ്. നമുക്കിനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് വരണം. എല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഒരു കോർപ്പറേറ്റീവ് മനോഭാവം, ഈ ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ കുറച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ മല്ലൂസാണ്, മലയാളികളാണെന്നുള്ളൊരു കോർപ്പറേറ്റീവ് മനോഭാവം. അതുപോലെ തന്നെ മലയാളികൾ മാത്രമല്ല കേട്ടോ, നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിലുള്ള അവർ നമ്മളെക്കാളൊക്കെ ഒരുപാട് മുന്നിലാണ് ഈ ഇത്തരം ബിസിനസ് എൻ്റർപ്രണർഷിപ്പ് മൈൻഡ് സെറ്റിലൊക്കെ. അവരെ ഒപ്പം ചേർത്തുകൊണ്ട് സൗത്ത് ഇന്ത്യയിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈവൻ ഈ വിഴിഞ്ഞം പോർട്ടൊക്കെ വരുമ്പം അവിടെയൊക്കെ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ തീർച്ചയായിട്ടും കണ്ടുപിടിക്കുകയും മുന്നോട്ട് വരികയും ചെയ്യണം. So this is it. Message അയക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും എൻ്റെ വളരെയധികം നന്ദി. നിങ്ങളെ ഞാൻ ഡിസപ്പോയിൻറ്റ് ചെയ്യല്ല, എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതെൻ്റെ ഒരു social media, it is not an income source for me. ഞാനിത് ജസ്റ്റ് ഈ പറഞ്ഞ ഒരു കാര്യങ്ങൾക്ക്, ഈ പറഞ്ഞ കാര്യങ്ങൾ സംസാരിക്കാനും അതിൽ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനും ഇതൊക്കെയാണ് നമ്മുടെ ഉന്നം. Anyway, thank you so much and so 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 much for watching me. നമുക്ക് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഈ നാളെയും നാളത്തെ കഴിഞ്ഞ് നടക്കുന്ന എക്സ്പോർട്ട് ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക്, ഈ വീഡിയോയുടെ ലിങ്കല്ല, ഒരു വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പം പൈസ ഇടേണ്ട അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസൊക്കെ അവർ അയച്ചു തരും, ബുക്ക് ചെയ്യാം. അപ്പോൾ നാളെ രാത്രി, വെള്ളിയാഴ്ച രാത്രി, പിന്നെ ഞായറാഴ്ച, അത് ഈ രണ്ട് കൺട്രിയിലുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ രണ്ടിലും ജോയിൻ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു സമയത്ത് പകുതി, പിന്നെ അടുത്തതിൽ പകുതി, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള എങ്ങനെ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. നമുക്കൊരു ഫ്രണ്ട്ലി മൂഡിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും പിന്നെ ഷിപ്പിംഗ് ഏജൻറ്റും ഉണ്ടാവും. ഷിപ്പിംഗ് ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് പണിയെടുക്കുന്ന ആൾ. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഷിപ്പിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത സിമ്പിളായിട്ടുള്ള ഇതെങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത് പറഞ്ഞുതരും. ഇനി കോംപ്ലിക്കേറ്റഡ് സൈഡ് ആവശ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much. നമുക്ക് ഇനിയും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.